Christmas ആയിട്ട് ഞങ്ങള് ദേ അച്ചായൻ സദ്യ ഇമ്പീരിയൽ കിച്ചണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ട്രൈ ചെയ്യാൻ വന്നേക്കാണ്. Premium plum cake,
അല്ലല്ല,
wine wine okay, cutlet ഉണ്ട്. Guys, കഴിച്ചിട്ട് അഭിപ്രായം പറയാം. ഞാൻ എന്ത് എന്ത് തോന്നുന്നു? കഴിച്ചില്ല, അഭിപ്രായം പറയാം. അതെ, thank you. Cutlet വന്നു. എന്താ നമ്മളിന്ന് ട്രൈ ചെയ്യുന്നത്?
എന്തോ അച്ചായൻസിന്റെ എന്തോ ആണെന്നാണ് സദ്യ എന്നാണ് മി- ഏ, കാവേരി ചേച്ചി പറഞ്ഞത്.
അതെ അതെ, ഓക്കെ. ക്രിസ്മസ് ഐറ്റം നമ്മൾ സദ്യയിൽ തന്നെ പോവാണ്. കട്ട്ലറ്റ് കൊള്ളാം. Next it's bread. ബ്രെഡിന്റെ കൂടെ it's chicken stew. Looks yummy. Chicken. Next it's uh, prawns. Prawns roast, one piece.
നല്ല ക്രീമി അല്ലേ?
Guys, ഇത് ഫുള്ള് നിറഞ്ഞിട്ട് കഴിക്കാൻ നമുക്കുള്ള ആ ഒരു സമാധാനമില്ല. നമ്മൾ കഴിച്ചു തുടങ്ങിയ അല്ലേ? ദേ, ഇവിടെ തീർക്കും.
ഞാൻ പറഞ്ഞ നീ കഴിക്കണതാണോ നീ?
ഓ ഇല്ല, എനിക്ക് കഴിക്കണം. നമ്മൾ കഴിച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് നമുക്ക് വന്നേക്കുന്നത് ചിക്കൻ. അയ്യോ, എനിക്ക് കിട്ടില്ല. എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ,
എനിക്ക്
എനിക്കിടാൻ മറന്നുപോയി കേട്ടോ. ഇതെന്തൊക്കെയാണ്? നോർമൽ അപ്പം. ഓക്കെ, കള്ളപ്പവും നോർമൽ അപ്പവും. അയ്യോ, മറക്കല്ലേ, മറന്നില്ല.
നക്കാണ് നക്ക്.
ഡക്ക് മപ്പാസ്, ഡക്ക് മപ്പാസ് എത്തി ഗൈസ്, ഡക്ക് മപ്പാസ്.
ചുമക്കാൻ തോന്നണോ?
ഉം, ഉണ്ട്,
പക്ഷെ കമൊന്നും ഇല്ല. അതുകൊണ്ടുള്ളൂ ചെവി ഉണ്ടല്ലോ ഇങ്ങനെ അടിച്ചിങ്ങനെ തിയേറ്റർ തിയേറ്ററിൽ ഇരുന്ന മനുഷ്യന്റെ ചെവി അടിച്ചു.
ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. എന്നാ ഞാൻ നിനക്ക് നിന്റെ ചെവി കാരണം ഞാൻ ചുമക്കാതിരിക്കാം, ചാവട്ടെ. തിയേറ്ററിൽ ഇരുന്ന് കണ്ടോ, പറയുന്ന കണ്ട, ചുമ വന്നാ ചുമക്കാൻ പാടില്ല, തുമ്മൽ വന്നാ തുമ്മൽ ചെയ്യാൻ പാടില്ല, എല്ലാം ഭയങ്കര രാജാ റാണി.
അതാ ചവയ്ക്കണത്. പോപ്കോൺ തിന്നുമ്പോ ചവച്ച് ചവച്ച് മനുഷ്യൻ, ഞാൻ പറഞ്ഞത് പതുക്കെ ചവയ്ക്കും.
ഏ, രാജാ റാണി തന്നെ റാണി.
രാജാറാണിയാ, രാജാറാണിയാ. ശ്യാം, ഇത് വേണോ താറാവിന്റെ പീസ്?
പിന്നെ നീ എന്നോട് വന്നേ മട്ടൻ മൊത്തം എല്ലാത്തിനും.
റാണി ആരെന്നറിയോ? അതെ, ഇത് മഹാറാണി ഇരിക്കുന്നു, തമ്പ്രാട്ടി.
തന്നെ.
ബ്രോ, നെക്സ്റ്റ് ആയിട്ട് ബാക്കി കറികളൊക്കെ വരികയാണ് ഗൈസ്. അച്ചാറ്, it's mango and beef combined mango achar and mango. പിന്നെ കിച്ചടി, ചെമ്മീൻ പൊടി.
പാവയ്ക്ക, അവിയൽ, അവിയൽ ഗൈസ്. കൊണ്ടുവന്ന എല്ലാം കൊള്ളാം. ഡക്ക് മപ്പാസ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോ എല്ലാം. സോ ടിൽ this time കൊള്ളാം. നൈസ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ്, നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റില്ല കേട്ടോ, ക്ഷമിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ പുതിയ മൈക്ക് വാങ്ങിക്കുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ചോറ് വന്നിട്ടുണ്ട്, ചോറ് കഴിക്കാം.
ആ,
വേണം. ചോറ് വിളമ്പുന്നു, മട്ട റൈസും. ഇത്തവണ ചേട്ടൻ എന്നെ മറന്നില്ല, thank you. Okay, മീനാ മീൻകറി വന്നു, പുളിശ്ശേരി. ഓക്കെ.
നല്ല തണുത്ത മീൻ, തണുത്തിരിക്കുന്ന മീൻ.
മീൻ ഇഷ്ടമല്ലല്ലോ, ചിക്കൻ കറി ഒന്നും ഇല്ലേ?
ആ, ഇത് കുടംപുളി ഇട്ട്
ഞാൻ മീൻ, അതാ ഞാൻ മീനിന്റെ ഫാനല്ല കേട്ടോ.
ചിക്കൻ കറി ഇനിയുണ്ടോ?
അത് ചിക്കൻ പൊരിച്ചതെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ മീനിന്റെ അത്ര ഫാനല്ല. ഇവരൊക്കെ മീനിന്റെ ആൾക്കാർ. ദേ ഇവിടെ ഇരിക്കണ ഇവൻ, പിന്നെ കാണിച്ചാൽ എടുക്കാൻ വയ്യ. മീനിന്റെ വലിയ ഫാനാ. മീനെ ഇക്കിളി എടുപ്പിച്ച് അതിനകത്തുള്ളവരെ തിന്നുവൻ. ആ, നമ്മുടെ ഐറ്റം വന്നു ചിക്കൻ. കൊള്ളാം. പുളിശ്ശേരി മീൻകറി ആയാലും നമ്മൾ എത്ര നേരം വെയിറ്റ് ചെയ്ത് വെച്ചു, ബാക്കി എല്ലാവരും കഴിച്ചു, ഞാൻ എടുത്തില്ല.
വീട്ടുകാർ ശരിക്കും വർക്ക് ഫ്രം ഹോം ആണെന്ന് കണ്ട.
പ്രോൺസ് ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ആ, ബീഫ് റോസ്റ്റും ഉണ്ട്. ഈ കല്ലാണ് ഗൈസ്, കല്ല്. എന്നെ കഴിക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
കഴിക്കണ്ട,
പക്ഷെ ഇന്നൊരു ദിവസമല്ലേ, കുറച്ച് കഴിക്കാം. എയ്റ്റി ഗ്രാമൊക്കെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിന് ബീഫില്ല, ചിക്കനാണ്.
എയ്റ്റി ഗ്രാമോ?
ചിക്കൻ.
ഏ, ചിക്കനോ?
ഇനി എന്നെ കണ്ട് മടുത്ത് കാണൂലേ? ഞാൻ ബാക്കിയുള്ളവരെ കൂടെ കാണിച്ചു തരാമേ. ദേ മീൻ, നേരത്തെ പറഞ്ഞില്ലേ മീന്, മീൻ ഇക്ലി ഇട്ട് തിന്ന ആളാണ് അതായിരിക്കുന്നത്. ഹായ് പറയൂ കാട്ടാ. Hi. Shyam busy with food. സൈഡിൽ ഇരിക്കുന്ന കറി എന്ന് വിചാരിക്കും, പക്ഷെ ഇല്ല, അവൻ ചവച്ചു തുപ്പി വെച്ചിരിക്കുന്നതാണ്. പേസ്റ്റാണ് കഴിച്ചത്.
എന്റെ മാത്രം കറിയില്ല, കാവേരിയിലുണ്ട്.
കാവേരി ആദ്യം വന്ന രണ്ട് ഇത് മാത്രം കഴിച്ചിട്ട് ബാക്കിയെല്ലാം ഇപ്പുറത്തെ പ്ലേറ്റിലോട്ട് ഇടും. അതിനാണ് വന്നേക്കുന്നത്. എന്റെ കോ വ്ളോഗർ ഇത് തിന്നുന്നുണ്ടോ? ഒരു വാക്ക് മിണ്ടൂല. ക്യാമറ എടുത്ത വാടയും, അല്ലെങ്കിൽ നാക്ക് താണ്ട് ഇതുവരെ കിടക്കും അവസ്ഥയാണ്. ഉം എല്ലാം കാണിച്ചു തരാം. പിന്നെ അടിച്ചമർത്തിയതല്ല, അടിച്ചമർത്തിയതല്ല, ഈ കാണുന്ന പോലെ അല്ലേ ഇവൾ, ഈ കാണിക്കുന്നതല്ലേ ഇവൾ.
ഇവളല്ല അവൾ.
ഉം Okay bye. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നന്നായിട്ട് കഴിക്കണം. പച്ച സാധനങ്ങളെല്ലാം കഴിച്ച് ആ നമ്മൾ കണ്ടോ കഴിക്കണമെങ്കിലേ ഷാമ് കഴിക്കുന്ന പോലെ കഴിക്കണം. ഇതാണ് നമ്മൾ ഫുഡിന് കൊടുക്കുന്ന ഒരു റെസ്പെക്ട്.
ലേശം പുളിശ്ശേരി.
പച്ച ഫുഡെല്ലാം കഴിച്ചു. Good boy Shamu, good boy.
Thank you.
കാവ്യത്തിനും കഴിച്ചു.
യാ ഇത് കൂടാതെ അവിടെ അതിന് കുറെ ഉണ്ടായിരുന്നു, കുറെ ഇപ്പുറത്ത് പോയി, എന്നിട്ട് അതും കഴിച്ചു.
ആ എന്റേതും കൂടെ അവിടെ കഴി.
നല്ല കുട്ടി, കുട്ടിക്ക് പത്ത് മാർക്ക് കൊടുക്കാമോ? സാധാരണ ഈ ചോറ് കാര്യങ്ങൾ വരുമ്പോൾ അഗ്രഗണ്യനാണ് നമ്മുടെ കാട്ട. പക്ഷെ ഇന്ന് ഒരു എന്തോ
ഇന്ന് നിന്റെ പ്ലേറ്റ് ഫുൾ ഇങ്ങോട്ട് തട്ടി, അതുകൊണ്ട്
ഞാൻ കുറച്ച് ബീഫേ കൊടുത്തോളൂ കഴിച്ചു. എനിക്ക് കല്ലൊക്കെ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് അധികം കഴിക്കണമെന്നുണ്ട് റെഡ് മീറ്റ്, അതുകൊണ്ടാണ്. അടുത്ത ഡെസേർട്ട് വന്നു കഴിച്ചത്. ഇത് ഇതെല്ലാം കഴിഞ്ഞു, ഇനി ഡെസേർട്ടാണ്. അപ്പൊ എന്താന്ന് കാണിച്ചത്? പഴംപാനി.
ബ്ലാക്ക് ഹൽവ.
ഉം പഴംപാനിയും ബ്ലാക്ക് ഹൽവയാണ് ഡെസേർട്ടിനാണോ. ദേ ഹായ് ഹായ്.
മറ്റേ ഭൂമിയെ പോയത് ഓർമ്മയുണ്ടോ?
ഉം ഇത് തേങ്ങ അതൊക്കെ ഇട്ടെന്തോ ഒരു സംഭവം.
നിങ്ങളുടെ ഇലയിലൊന്നും കഴിച്ചില്ലല്ലോ നിങ്ങള്.
അതാ
അവിയല്, തോരൻ.
ചേട്ടൻ മറന്നു എന്നെ വീണ്ടും. ചേട്ടൻ വീണ്ടും മറന്നു.
ചേട്ടൻ എന്നാ
പുള്ളി എന്നെ ഇടയ്ക്കിടയ്ക്ക് മറക്കുന്നു ഗൈസ്, എന്താണെന്നറിയില്ല. എൻ്റെ അടുത്ത് എന്തോ വൈരാഗ്യമുള്ളത്. ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നു, എന്താന്തോ. ആ അതെ, ഹൽവ. ഇതൂടെ ആകുമ്പോ ഡെസേർട്ട് ഖലാസ്.
ഇത് പുതിയൊരു സാധനം അല്ലേ?
ഒരു
പക്ഷേ നമുക്ക് പപ്പടം തന്നില്ല.
ആ പൈസ കുറച്ച് കൊടുക്കുക, പപ്പടം തന്നില്ല നമുക്ക്.
പപ്പടം ഇല്ലേ? പക്ഷെ
കവര് കണ്ടുപിടിച്ച് പപ്പടം തന്നില്ല.
അവര് പറഞ്ഞു പപ്പടം ഉണ്ടെന്നുണ്ട്, എഴുതിയിട്ടുണ്ട് മാങ്കോ.
ഉണ്ട് ഉണ്ട് പപ്പടം ഉണ്ട്, പപ്പടം തന്നില്ല. പിന്നെ എനിക്ക് എപ്പോഴും എന്നെ മറക്കുന്നു. ഇതിനെല്ലാം പൈസ കുറച്ച് കൊടുക്കണം. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മറക്കും ഇവിടെ. ആ പറയാൻ വന്നത് ഡെസേർട്ട് കൊള്ളാം, നാടൻ ഡെസേർട്ട്. എങ്ങനെയുണ്ട് ഡെസേർട്ട്? മറക്കൂല.
കഴിക്കുമ്പോ പിന്നെ
ഉം ഇനിയും വെയിറ്റ് ചെയ്യാണ്. പക്ഷെ അവര് പറഞ്ഞ് പ്ലേ ഇല മടക്കിയിട്ട് ഇറങ്ങി പോടാ, ഇനി ഒന്നുമില്ല നിനക്ക്. അപ്പൊ അത്രേ ഉള്ളൂ guys. ഇനി കഴിച്ചിറങ്ങിയിട്ട് റിവ്യൂ ആയിട്ട് വരാം, എല്ലാവരുടെ ചോദിക്കാം. ഓക്കെ, ബാക്കിയൂടെ കഴിക്കട്ടെ. അപ്പൊ കഴിച്ചിറങ്ങി ഇഷ്ടപ്പെട്ടു, എനിക്ക് ഓക്കെ ആയിരുന്നു. ഒരു നോൺ വെജ് മീൽസ് ഒക്കെ ആണെന്ന് പറഞ്ഞാൽ ഓക്കെ, ഗുഡ്. അപ്പൊ എത്രയായെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ ബില്ല് കാണിച്ചു.
ഗസ് ചെയ്യാൻ പറ.
ആ ശരിയാണ്, ഗസ് ചെയ്യുക നിങ്ങൾ. ബില്ല് ബില്ല് ഗസ് ചെയ്യൂ, എത്രയായി കാണും? ഒരു ഇമ്പീരിയൽ കിച്ചൺ ആണ് കേട്ടോ നമ്മളിന്ന് വന്നേക്കുന്നത്. അത് ഞാൻ പറയാൻ പറ്റുമോ? അതെ, ഇമ്പീരിയൽ കിച്ചൺ, അവിടുത്തെ അച്ചായൻ സദ്യ
എടേ, എവിടെ വന്നെന്ന് പറഞ്ഞില്ലേ?
എല്ലാം പറഞ്ഞ എല്ലാം പിന്നല്ലേ ഓർക്കുള്ളൂ. അപ്പൊ ബില്ല് ഗസ് ചെയ്ത് നിങ്ങൾ ഈ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾറെഡി നിങ്ങൾ ഞാൻ കാണിക്കുമല്ലോ. എന്തൊക്കെയാ ഞാൻ പറയണേ, മണ്ടൻ അരവിന്ദിന്റെ ഐഡിയ ആയിരുന്നു.
എന്റെ അതേപോലെ ചെയ്തല്ലേ നീ മണ്ടൻ.
അപ്പോ പിടിച്ചേ മൊബൈല്. അപ്പൊ ബില്ല് നമുക്ക് അയക്കുന്നത് ഫോർ നയൻ ഡബിൾ എയ്റ്റ്.
എടാ ഗസ് ചെയ്യുന്ന ഇപ്പൊ ഇവര് നീ പറയുന്ന സമയത്ത് അവര് ഗസ് ചെയ്യും, അത് കാണാൻ പറ്റൂല.
ആ
അത് പറ്റൂല, കാണാൻ പറ്റുമോ?
ഫോർ നയൻ ഡബിൾ എയ്റ്റ്. ഒരു ഒരു മീൽസിന് നയൻ ഫിഫ്റ്റി റുപ്പീസ് ആണ് വരുന്നത് കേട്ടോ. കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്, നയൻ ഫിഫ്റ്റിക്കൊന്നുമില്ല. പിന്നെ ഇതൊരു ഫൈൻ ഡൈനിങ് സെറ്റപ്പ് ആയതുകൊണ്ട് ആ നയൻ ഫിഫ്റ്റി ചാർജ് ചെയ്തിട്ടുണ്ട്.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം, വാ തുറക്കാത്ത എന്റെ കൂടെ ഉള്ള വ്ളോഗർ ഗൂഫി ടു.
എടാ, അത് മറ്റേ
അല്ലല്ലേ?
മറ്റേ
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ആരോ
അൻപിനെ പോലെ
ഫുഡ് ഫുഡ് കൊള്ളാം.
ഇതെടുത്തരോ?
പക്ഷെ നയൻ ഫിഫ്റ്റിക്ക് വർത്താണോ? ഇല്ല,
ഫിഫ്റ്റിക്ക് ആ
അല്ല, ഒരു സദ്യ എന്തായാലും ആയിരത്തി ഇരുന്നൂറൊക്കെ ആവൂല ഇവിടെ.
ഓപ്പൺ ചെയ്തില്ലേ?
പോണോ അവിടെ നിന്ന്?
ഇല്ലടാ, ആയിരത്തി
ആയിരത്തി ഇരുന്നൂറൊന്നും ആവത്തൊന്നുമില്ല. അപ്പോ ശ്യാം എങ്ങനെയുണ്ടായിരുന്നു? What's your opinion?
Food also good.
ആ വർത്ത് വർത്ത് പൈസക്ക്
അടിപൊളി ഞാൻ പറയില്ല.
ആ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുമ്പോ
ആയിരം രൂപ ആയിരം രൂപയ്ക്കില്ല.
ആ
ആയിരം രൂപയ്ക്കില്ല കാവ്.
പക്ഷെ ഒരു
ആ നയൻ ഫിഫ്റ്റിക്ക് ഇല്ല.
അതെ അതെ, അതാണ് എന്റെ അഭിപ്രായം.
ഞാനൊരു സിക്സ്, ആ
ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കാം.
അഞ്ഞൂറ്.
ഒരു സിക്സ് ഹൺഡ്രഡ് അത്രയും കൊടുക്കാവുള്ളൂ.
മാക്സിമം സിക്സ് ഫിഫ്റ്റി
നമ്മളിപ്പോ എത്ര ഇപ്പം എല്ലാം ഓരോ കറിയായിട്ട് കൂട്ടി കഴിഞ്ഞാല് ആദ്യം ഒരു മട്ടൺ ഒരു മട്ടന്റെ കറി ഉണ്ടായിരുന്നു,
മാക്സിമം. പിന്നെ നോൺ വെജ് ഉള്ളത് കൊണ്ട് നമുക്ക്
ഉം ഡക്ക്
ഒരു ഡക്ക് ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, ഫിഷ് ഉണ്ടായിരുന്നു, പിന്നെന്തായിരുന്നു
അത്ര തന്നെ.
ചിക്കൻ ഉണ്ടായിരുന്നു.
Chicken chicken Fry
chicken. ആ ഒരു അഞ്ച് അഞ്ച് പ്ലേറ്റ് ഒരു അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ആ രണ്ടായിരത്തി അഞ്ഞൂറ്.
ഒരു ചെറിയ പോർഷനാണ് കേട്ടോ, വലുതൊന്നുമല്ല.
അതെ,
ചെറിയ കുഞ്ഞ് രണ്ട് പീസുള്ള പോർഷൻസ് ആണ് എല്ലാം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് വർത്താണോ എന്ന് ചോദിച്ചാൽ എന്റെ ഒരു കോൺസെപ്റ്റിൽ അല്ലാന്ന് ഞാൻ പറയും. എല്ലാവരുടെയും അഭിപ്രായം അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമ്പീരിയൽ കിച്ചണിൽ വരിക. Twenty December twenty two December twenty five വരെ ഇത് അവൈലബിൾ ആണ്. അപ്പം ട്രൈ ചെയ്യാന്നുള്ളവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോ ആ ഇല്ല, അത് നമ്മൾ നേരത്തെ തന്നെ ഇടും കേട്ടോ.
ഈ വീഡിയോ ഇറങ്ങുമ്പോഴത്തേക്കും ഡിസംബർ ട്വന്റി സിക്സ് ആവും.
എങ്ങനെ കളിയാക്കണവന്മാരുണ്ടെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടാലും ഞാൻ എഡിറ്റ് ചെയ്യും കേട്ടോ. നിങ്ങളപ്പോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലും ഇനി മൈക്കൊക്കെ വാങ്ങിക്കാൻ പറ്റൂ. വ്ളോഗ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ? അകത്തുള്ള ഇപ്പൊ ഞാൻ വെളിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഭാഗം കേട്ട് കാണുമല്ലോ നിങ്ങൾ, മിക്കവാറും വോയിസ് ഓവർ ചെയ്യേണ്ടി വരും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക. പറയൂ പറയൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ.
സബ്സ്ക്രൈബ് ചെയ്യണേ,
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെയ്യണേ, പാവണേ
പാവാണേ.
പാവാണേ പാവാണേ.
പാവണേ, വ്യൂസ് ഒന്നും ഇല്ലേ?
പാവങ്ങളാണേ, പാവങ്ങളാണേ.
എല്ലാരും വ്യൂ ഒക്കെ വ്യൂ ഒക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഒരു പ്ലാൻ ചെയ്യാന്ന് വിചാരിച്ചു. അതായത് ക്രിസ്മസ് ഫ്രണ്ട് എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു പത്ത് പതിനൊന്ന് പേര് വേ- പുറത്ത് പുറത്ത് പോയ കുറേ പേരുണ്ട്. അപ്പോൾ അവരൊന്നും വെച്ച് എടുക്കാതെ ഒരു ട്രിവാൻഡ്രത്തുള്ളവരെ വെച്ചിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അതിൻ്റെ ഒരു ഇതാണ്, നമ്മളെല്ലാവരും ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ചോദിക്കാം, ഉം, ആരൊക്കെയാണ് ഫ്രണ്ട്സ് എന്ന്. അതേ എഴുതിയിരിക്കുന്നു. Hi hi, happy Christmas.
Hello
Happy Christmas.
and happy new year.
വേണ്ട, നമ്മള് ഡെക്കർ അളി കൂടെ ചെയ്യുമോ അത്?
No, only once.
Okay, ആരാണ് ക്രിസ്മസ് ഫ്രണ്ട്? ആരാണ്?
Eh? You guess.
അത് പറയാൻ പറ്റൂലല്ലോ.
അറിഞ്ഞൂടാ, ഗസ് ചെയ്യാനാണ് പറഞ്ഞത്.
നീ ഗസ് ചെയ്യ്.
ഞാൻ ഗസ് ചെയ്യണോ?
ആ, നീ എല്ലാരും എല്ലാരും ഗസ് ചെയ്യ്.
നിങ്ങൾക്ക് ആർക്ക് ആരെയാണ്?
അങ്ങനെ ഗസ് ചെയ്യണ്ട.
ആ, അതിലേ ത്രില്ലുള്ളൂ.
ആ, അതാണ് ത്രില്ല്. നിന്റെ വീഡിയോ നീ ഗസ് ചെയ്യണം.
എടി താഴെ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കാവ്.
മേടിച്ചോ ഗിഫ്റ്റ്? മേടിച്ചോ ശ്രീരാമേ?
ആ, ഞാൻ ഞാൻ
മേടിച്ചോ?
താഴെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
കനത്തിനുണ്ടോ?
ആയില്ലല്ലോ.
കണത്തിനുണ്ട്, അവിടെ ഗിഫ്റ്റും ഉണ്ട്, റിട്ടേൺ ഗിഫ്റ്റും ഉണ്ട്.
ഒന്നും കൂടെ കത്താണ്ട്, ഒന്നും കൂടെ താഴത്തെ.
ഏ
അതായത് അവന് കിട്ടുന്ന ആൾക്ക് അവൻ കൊടുക്കുന്നുണ്ട്.
അല്ല അപ്പുറത്തെ അടി, അതിന്റെ ഇപ്പുറത്തെ കിടപ്പുണ്ട്.
ആ, ഇത് ഒരെണ്ണം.
ഈ പ- പരത്തെ ഗെയിമൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതായത് ഞാൻ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓ, അവർക്കും ഉണ്ടോ?
അപ്പൊ എനിക്ക് ആരെങ്കിലും ആയിരിക്കുമല്ലോ തരുന്നത്.
എടാ കണ്ടോ, എടേ അവന് തരുന്നവർക്കും അവൻ കൊടുക്കുന്നുണ്ടെന്ന് ഗിഫ്റ്റ്. അങ്ങനെ അങ്ങനെ വേറെ ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അങ്ങനെ ആരും വേ- വേറെ ആരും അത് എക്സ്പെക്ട് ചെയ്യരുത്.
അനു ചെയ്തിട്ടുണ്ടോ? അങ്ങനെ മേടിച്ചിട്ടുണ്ടോ?
ഇതൊക്കെ
ഞാൻ പലതും മേടിച്ചിട്ടുണ്ട്.
ഇത് മിന്നലാണ് ഇട്ടേക്കുന്നത്.
കേട്ടാ, ഡബിൾ ഗിഫ്റ്റാണ് ശ്രീരാം.
മിന്നലാണ് അവർക്ക്.
കാട്ട
ഓരോന്ന് ഓരോ പുതിയ പുതിയ സാധനം കൊണ്ടുവരും.
ആ, മതി മതി, ഇത് മതി, മതി, മതി.
എനിക്ക് തോന്നുന്നു കാട്ട എനിക്ക് പേന വാങ്ങിച്ചെന്നാണ് പറഞ്ഞത്. നാറി ലെക്സി എല്ലാം തന്നെ.
മൂന്ന് രൂപയുടെ മൂന്ന്
സെല്ലോ പേപ്പർ
അപ്പൊ ഇന്ന് നമുക്ക് എല്ലാരും ഇനി കുറച്ച് പേരുടെ വരാറുണ്ട്.
രൂപയുടെ സെല്ലോ പേപ്പർ എട്ട് രൂപയാണ്.
അവർ വന്നിട്ട് നമുക്ക് ആരൊക്കെയാണ് ക്രിസ്മസ് ഫ്രണ്ട് എന്ന്
ലെക്സി അഞ്ചു രൂപയായിരുന്നു കേട്ടോ.
അഞ്ച് ഇപ്പം കൂടി കാണും.
നോക്കാം. ഓക്കെ, ക്രിയേറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ട്രീ അങ്ങനെ ബൈബിളൊക്കെ എത്തി കണ്ടോ. ചെറിയ കാൻഡിൽ,
ഓ
ചെറിയ അണ്ണാൻ. പക്ഷെ അണ്ണാൻ്റെ വരയില്ല.
ക്ലോസ് ഫ്രണ്ട്
അണ്ണാൻ മഞ്ഞത്ത് വീണ് വെള്ളയായിപ്പോയി.
അമ്മയ്ക്ക്
എന്താ സാധനം
മറ്റേ സെറാമിക് ബൗള്.
ദേ സൗമ്യയും സുമനും വന്നിട്ടുണ്ട്.
പാക്ക് ചെയ്താ സാധനമൊക്കെ?
ഇന്ന് തിരിച്ചു പോകുമല്ലേ Suman?
Yes. Hopefully to back, hopefully then to Dubai.
Back to ആ ഹാപ്പി.
ആ അത് കളിയാക്കുന്നത് പറഞ്ഞത്
ആ സത്യം.
ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും സ്റ്റൈൽ പ്ലസ് നല്ല മേടിച്ചത്.
ആന്നടാ അങ്ങനെ ഒരു സംസാരം. ഇമാജിൻ ചെയ്യുമ്പോ ഈ ആകാശത്ത് നിൽക്കുന്ന മാത്രമേ ഞാൻ ഇമാജിൻ ചെയ്യുന്നുള്ളൂ.
എടാ ഇത് സ്കൈ ഒന്നുകൂടെ ഒന്നുകൂടെ പറയണ.
എടാ, സ്കൈ ഡൈവിംഗ് സ്കൈ ഡൈവിംഗ് എല്ലാം ബുക്ക് ചെയ്തിട്ടോ. ഭയങ്കര എക്സൈറ്റഡ്. ഓ, ഹാഷ് ടാഗ് ഒക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇന്ന് ചേട്ടനോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് സ്കൈ ഡൈവിംഗ് നമ്മൾ പ്ലെയിനിൽ നിന്ന് ചാടറത്.
നീ വിചാരിച്ച് പാമ്പിൽ ചാടുന്നോ?
ഞാൻ വിചാരിച്ചു മേളിൽ നിന്നെടുത്ത് ചുമ്മാ ഇങ്ങനെ ചാടിയാ പോരെയായിരുന്നു.
അല്ല, ഞാൻ ഹൈറ്റുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തള്ളിയിടുന്ന
ഓ, ബുർജ് ഖലീഫ അതെ, ബുർജ് ഖലീഫ മേളിൽ പോയിട്ട് ചാടാം.
ആ അപ്പൊ നിനക്ക് ബാക്കിൽ ആളെ ഉണ്ടല്ലോ.
കാലില് കെട്ടിയൊക്കെ ഇടും അതല്ലേ?
ബങ്കി ബങ്കി.
അപ്പൊ നീ എങ്ങനെ ലാൻഡ് പാരച്യൂട്ട് നീ ഓപ്പൺ ചെയ്യുന്നു വിചാരിച്ചാ?
ഹൈറ്റിൽ തള്ളിയിടുമ്പോ പാരച്യൂട്ട് ഓപ്പൺ ആവാലോ.
അപ്പൊ എനിക്ക്
റിട്ടേൺ
ഇനി
കൊണ്ടുവന്നു.
എല്ലാരും ഗിഫ്റ്റ് കയ്യിലെടുത്തോ?
ശ്രീറാമേട്ടനല്ലേ?
ഗൈസ്, ഞാനും ഗിഫ്റ്റ് കയ്യിലെടുത്തു. Tan tan tan.
അയ്യോ നിക്കേ,
എന്ന് വെച്ചാൽ ഗിഫ്റ്റ് ചേട്ടൻ ഒരാൾ കൊടുക്കുമല്ലോ, ആ ആൾക്ക് ഗിഫ്റ്റ്.
ആരാണ് ആദ്യം പറഞ്ഞത്? എങ്ങനെ എല്ലാരും ഒരുമിച്ച് ഒരേ സമയം കൊടുക്കും?
അല്ലല്ല, ഓരോ ആൾക്കാര്. ഉള്ള സർപ്രൈസ് ആണെന്ന് തോന്നുന്നു കാട്ടേന.
ഗിഫ്റ്റ് പേപ്പറിന്റെ പൈസ അങ്ങ് ഇറക്കി കണ്ടില്ലേ? അതെന്താ മനസ്സിലായില്ലേ?
ഇല്ല,
എല്ലാരും ഇപ്പൊ മറ്റേ കസ്റ്റമല്ലേ മേടിക്കുള്ളൂ. ഇതൊരു ധർമ്മസ്ഥ സാധനം.
ഇവിടെ സർപ്രൈസ് ആയിട്ട് കൊണ്ട് പറഞ്ഞേ.
എന്റേത് ആ കളറാണല്ലോ, ആ കളറാണ്.
കാണാം കാണാം.
എന്താ പച്ച?
അത് നീ പെർഫ്യൂമാണ്.
കവർ എടുത്ത് വെക്കാം.
കാണിക്ക്.
ഈ വയസ്സാണല്ലേ?
ആ.
ഏ, അങ്ങനെയാ?
ഒട്ടും മനസ്സിലാവും, കാവേരിയുടെ മനസ്സിലാവൂല. എന്താണ് gift
ഇതൊരു അനോണിമസ് കോളാണ്.
അനാനിമസ് കാൾ.
എന്തൊരു ബഹളം, സൗണ്ട് കുറയ്ക്കും.
എടാ, ഞാൻ ഡൗട്ട് വെക്കട്ടെ, ഇപ്പൊ നീ ഒരാളുടെ പേര് പറയും, നിന്റെ ഫ്രണ്ട്. നീ അടുത്തത് അടുത്ത ആ ഫ്രണ്ടല്ലേ കൊടുക്കണ്ടേ?
ഡൗട്ട് ചോദിക്കണം,
ഓ, ഓ.
ആ,
അപ്പൊ ഇവിടെ ഇല്ലാത്ത രണ്ടുപേരിടയ്ക്ക് വന്ന്
അല്ലല്ല.
എനിക്ക് എനിക്ക് അടുത്ത ക്ഷാമ തുടങ്ങും.
ഓക്കെ, കൊടുത്തോ കൊടുത്തോ.
എന്റെ ലക്ഷ്യം ഇട്ട കൂടെ ആൾക്കാര് എണീറ്റ് വേണോ?
ആരാണ്? എണീറ്റ് സംസാരിക്ക്. ഞാനായിരിക്കും.
എന്തിന്?
ആരെന്ന് പറ.
കാട്ട കാട്ട സ്റ്റേജ് സ്റ്റേജ്
സ്റ്റേജ് ഫിയർ. നമ്മൾ ഗസ് നമ്മൾ ഗസ് ചെയ്യട്ടെ.
വാക്കൊന്നുമില്ല.
ക്രിസ്മസ് മെസ്സേജ്
ആ, ഇല്ല, ക്രിസ്മസ് ഇത് ആദ്യത്തെ അവസാനത്തെയും ചടങ്ങായിക്കോട്ടെ. ഇനി ഇനി ഇതേപോലത്തെ പരിപാടി ഒന്നും വേണ്ട. എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ശ്രീറാം, ശ്രീറാം.
വേണം, വേണം. അടുത്തത്.
അല്ലല്ല,
പൊട്ടി, അത് പിന്നെ
പിന്നെ പൊട്ടിക്കാം.
എടാ, പൊട്ടിക്കണോടാ, എന്നാലേ വീഡിയോ എടാ, പോടാ, അത് പിന്നെ ഒരുമിച്ച് പൊട്ടിക്കാം പിന്നെ.
ഓക്കെ, അപ്പൊ എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ചോട്ടു.
ഓ, ആ ആ അഭിനയം.
ചോട്ടിന് ചെറുതല്ലല്ലോ, വലുതാണല്ലോ.
നമ്മളൊക്കെ സൈസ്
ആ, ഇനി ഞാൻ എടുക്കാം.
ഞാൻ അങ്ങനെ പറഞ്ഞേ.
ചോട്ടു, ചോട്ടു ആര് കൊടുക്ക്. ഓ, അവിടെ നിന്ന് കൊടുത്താ മതി.
എല്ലാരും മുന്നേ വന്നല്ലേ പറഞ്ഞേ?
വാ, എന്റെ ക്രിസ്മസ് ഫ്രണ്ട് സൗമ്യ.
ആദ്യം തൊട്ടുള്ള ടെൻഷൻ അതാ ഈ ഒച്ചവട്ടം.
ഓക്കെ, എന്റെ ക്രിസ്മസ് ഫ്രണ്ട്
പെട്ടെന്ന് പെട്ടെന്ന്
അപ്പൊ ഞാനാണ്.
ഓ, ഞാൻ ഓൾറെഡി പറഞ്ഞു.
നീ നീ
ആ, അപ്പൊ ഇനി ആരെങ്കിലും തുടങ്ങണം. ഓക്കെ.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട്
ഓ, എല്ലാം ഇവിടെ ഉള്ളവരെന്നെ. ഓക്കെ ഓക്കെ. അഭിനയിക്കുകയാണ് ഗൈസ്. ഇതൊരിക്കൽ എടുത്തു കേട്ടോ.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട്
സുമന്റോട്.
ഓ, എന്റേതാ?
ഇവിടെ ഉണ്ടോ?
ആരെന്ന് പറഞ്ഞുകൂടി?
ഇല്ലാത്തവർക്ക് ഒന്നും ആയില്ല ഇതുവരെ.
ശരിയാ.
നമ്മുടെ ഗ്രൂപ്പില് ഏറ്റവും കൂടുതൽ ഉറക്കം ആഗ്രഹിക്കുന്ന
ആ!
തലയണയാണെന്ന് തോന്നണേ.
തലേ.
ശരിയാ, നല്ല ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ.
ഞാൻ അത് ആദ്യം ആലോചിച്ചു.
ഓക്കെ കാവു. അപ്പൊ ഇവിടെ ഉള്ള ആള് തന്നെ കേട്ടോ. ഉണ്ട്.
അപ്പൊ അവരുടെ പേര്
അവർക്ക് തമ്മിലേതും കിട്ടിയത്.
നീ കൊടുത്തോ?
ഇല്ല ഇല്ല.
എന്തുവാണ്?
അവരുടെ പേര്.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ശ്രീറാം.
ആ!
ഓ.
ഓ, അയ്യോ.
ഇത് ഞാൻ റാപ്പ് ചെയ്തുള്ള, അതുകൊണ്ട് എളുപ്പമില്ലേ?
ആ, പിന്നെ നോക്കാം തുറക്കണത്. ഓക്കെ, ശ്രീരാം കൊടുക്ക്.
ഇതറിയില്ലല്ലോ, ഇങ്ങനെയാണ് വായിക്കണ്ട, ബാക്കിൽ നിന്ന് വായിക്കണ്ട.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ഇവിടെ കണക്ട് ചെയ്തിട്ട് കിട്ടുമോ നോക്കാം.
ആദ്യത്തെ അനോമലി.
ഇതില്ലെങ്കിൽ ചമ്മി പോവല്ലോ കട്ടി.
എം എസ് സി ആണോ?
ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കായിരുന്നേ കേട്ടോ. എന്റെ ഫ്രണ്ട് നീയാണ്, വന്നിട്ട് തരാം.
അമ്മോ.
Happy birthday to you. Happy birthday to you. Happy birthday dear
ആ, ഓക്കെ ഓക്കെ, ഞാൻ അവളുടെ പറയാൻ പറ.
നിന്റെ ആര്? ആ, നീ വാങ്ങിച്ചിട്ടല്ലേ? ഓക്കേ.
അല്ല, പറ, പേര് പറയാൻ പറ്റില്ല. ഇവിടെ ആണെങ്കിലോ?
എവിടെ?
ഇല്ലടാ, ഇത് ആരെന്ന് പറയാൻ പറ, അപ്പൊ കൊടുത്തു പോവാല്ലോ.
ആ, എടി നിന്റെ ഫ്രണ്ട് ആരാ? ആ, പോയി. അയ്യോ.
അല്ല അല്ല.
ആ, വെയിറ്റ് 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 വെയിറ്റ്.
ഓ ചേട്ടൻ.
ഓ, മറ്റേ തന്ന ആൾക്ക് കൊടുക്കുന്നുണ്ട് അവൻ.
അത് കുറച്ച് out of the syllabus.
Merry Christmas and happy
ഇത് എക്സ്ട്രാ ഗിഫ്റ്റ് ആണേ, ഇത് ഇത് റിട്ടേൺ ഗിഫ്റ്റ് ആണേ. ഓക്കെ.
വേറെ എന്തോ ഏതോ ഒരു പെണ്ണ് പറഞ്ഞു കൊടുത്തു.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ശ്യാമേട്ടൻ.
അയ്യോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ നോക്കി ഹഗ് ചെയ്യൂ.
ആർക്കോ ഒരാൾക്ക് അനുവിനെ കിട്ടി. ആ, അവർ രണ്ടു
ഇത്രയും പ്രിയപ്പെട്ട ശ്യാമേട്ടൻ.
ലെക്സി പാനെ പുറത്തെടുക്കല്ലേ?
എല്ലാവരും കൂടി.
എടാ, വരുന്നില്ലേ?
എടാ, ഓരോരുത്തരായിട്ട് കാണിക്കണേടാ.
അങ്ങനെ കാണിക്കണോ?
ആ, കാണിക്ക്.
<laughs>
അടുത്ത അടുത്ത പൊട്ടിക്കുന്ന ആള് കാണിച്ചു. അടുത്ത ആള്.
ഞാൻ ഞാൻ പിടിച്ചു.
ആ, പൊട്ടിച്ചു.
എടാ.
സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
Oh, thank you.
അത് വർക്ക് ചെയ്ത് നോക്ക്.
ഇതെന്താണ്, കളിപ്പാട്ടോ? റിമോട്ട് ഓടണതാ?
ഇത് കൊള്ളാല്ലേ?
അടിപൊളി.
എനിക്ക് കിട്ടി.
അനു അടിപൊളി കേട്ടോ അത്.
ഏ, കണ്ടോ?
ഞാൻ കൊടുത്തു.
എടാ, അത്
എന്താണ് സാധനം?
ലിട്ടാപ്പി.
ഇത് പറക്കോ?
പറക്കും.
പറക്കോടാ. ആ, ഹാൻഡ് ഹാൻഡ് സെൻസിങ്.
അല്ല, അത് പറ.
ക്രിസ്മസ് അപ്പൂപ്പൻ.
ഏയ് Santa. Hug from Santa.
എന്താ കാറാ?
എനിക്കും.
അല്ലെ, അത് വർക്കാവാന്ന്
ബ്ലൗസ് ഒക്കെ ഉണ്ട്.
ഞാൻ കൊറേ മറ്റേ അല്ലാതെ ഡോക്ടറിനെ നോക്കി, കിട്ടിയില്ല.
ഇതെന്തോ സെറ്റ്, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എങ്ങനെയാണ്.
എടാ, എന്റെ പേരിൽ കേറില്ല.
ചോട്ടു ചേട്ടന് സാരിയാണെന്ന് തോന്നണേ.
എടാ, കള്ള. ഇതെങ്ങനെ പറപ്പിക്കാൻ നോക്കാം.
എടാ, ഇത് കേറ സുമന്റെ കൈ കയറുമായിരിക്കും.
ഇല്ല, ഇത് വെച്ച് അല്ലാതെ ചെയ്ത് നോക്ക്. ഇതിലെങ്ങനെയാണ് എന്നാ സംഭവം എനിക്ക് അറിഞ്ഞൂടാ.
ചോട്ടുവിന്റെ ഗിഫ്റ്റ് തുറന്നു.
എടാ, ഇത് നമ്മൾ അന്ന് നോക്കിയ ബാഗ്.
അതല്ല, അത് വേറെ.
എടാ, നല്ല ബാഗടാ.
ഞാൻ ഞാൻ
ദാ, ഞാൻ പറഞ്ഞില്ലേ.
നല്ല ബാഗല്ലേ?
നല്ല
Guys,
ഷേ.
എടാ.
എനിക്ക് ശ്രീരാഗമതി അനുവാണോ? ഓ, എനിക്ക് അനുമതിയായിരുന്നു.
എടാ.
ഇത്രയൊക്കെ മേടിക്കാൻ പോയത് നമ്മളെന്താ വെറുതെ? അയ്യേ, ഞാൻ ബാർബിയൊക്കെയാണ് കൊടുത്തത്.
ഈ ശരിക്കും എനിക്ക്
എടാ, എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാടാ? എനിക്കറിയാം, നീ കണ്ടുപിടി.
എടാ, അത് ഇവിടെ
ഇത് മറ്റേ വെബല്ലേടാ ഇത്?
ഇത് പക്ഷെ കറക്റ്റ് ആണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സീനില്ലടാ. ഫോർട്ടി ഫോർ അല്ലേ?
നോക്കണം, ഇട്ട് നോക്കണം.
അതിങ്ങനെ കൈ വെച്ചിട്ട്
ഇതിങ്ങനെ തെരച്ചോ?
ആ. ഓ അങ്ങനെയാണ് ഇതാ ഇട്ടേക്കണതാ. Use your hands to make it.
ആ, അങ്ങനെ അങ്ങനെ ആക്കണം നീ.
ഇത് കൊള്ളാം.
അത് കറക്റ്റ്. ആ, നിന്റെ അങ്ങനെ ഇങ്ങനെ ആക്ക്.
എടാ, ഇതെനിക്ക് കാ- കാണിച്ചു തരാടാ ആരെങ്കിലും.
അല്ല കേട്ടോ, ഞാൻ എന്തോ ചെയ്തിട്ടുണ്ട്.
ഡേയ്, വാങ്ങിച്ചതാ റെഡിയാക്കി തടാ എനിക്കത്.
എടാ, അത് അറിഞ്ഞൂടാ.
ഞാൻ
എടാ, വെബ് ഇട്. എടാ, എടാ, അത്
ഇങ്ങനെ, ഇവിടെ, ഇവിടെ. എടാ, ഇങ്ങനെ, ഇങ്ങനെ.
ഇങ്ങനെയൊന്നും അല്ല.
കറക്റ്റ് തന്നെ. എനിക്കൊന്നും
കണ്ടാ കണ്ടാ?
കൊള്ളാം കേട്ടാ.
സാധനങ്ങളല്ലേ?
ആ,
എനിക്കോ?
ഇല്ല ഇല്ല, അത്രയില്ല. പക്ഷെ എന്നാലും എടാ, ഗ്ലൗസ് ഇങ്ങനെ ഇടും.
ഞാൻ
ഗ്ലൗസ് ഇട്ടിട്ട് അതിന്റെ മേളിൽ കൂടെ ഇത് കിട്ടിയത്.
ആ, ഇനി ഗ്ലൗസ് വേണ്ട, ഗ്ലൗസ്.
എടാ, എന്റെ ബർത്ത്ഡേക്ക് ഒരു ചോട്ടു, എന്റെ ബർത്ത്ഡേക്ക് കൂവക്കിഴങ്ങ് പോലും എനിക്ക് മേടിച്ചു തന്നിട്ടില്ല. ഇവൾക്ക് ജാക്കറ്റ്.
കറക്റ്റ് ആണ്.
നല്ല
ഇത് ക്രിസ്മസ്.
നല്ലത്.
ആ, ശരി.
ഒന്ന് കാല് വിടർത്തി.
മാറ്, മാറ്.
നില്ല് നില്ല്.
പിള്ളേരുടെ
അയ്യോ.
അത് കെട്ടി വെക്കണം അതിന്.
ഇത് കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ?
ഇതായിരുന്നു തോക്കായിരുന്നു വേണ്ടത്.
അങ്ങനെ എല്ലാം ഇഷ്ടം തന്നെ.
Hand balance.
Ready, one two three. Bye bye.